തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭക്തി നിർഭരമായ ചടങ്ങിൽ കൊടികയറി. വിവിധ കലാപരിപാടികളും ഉത്സവാഘോഷത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്.
ഞാങ്ങാട്ടിരി ബോധിക്ഷേത്രത്തിലെ ഉത്സവാഘോഷങ്ങൾക്ക് കഴിഞ്ഞ ദിവസമാണ് തുടക്കമായത്. ക്ഷേത്രതന്ത്രി ആഞ്ഞം മധുസൂദന നമ്പൂതിരിയുടെയും അണ്ടലാടി പരമേശ്വരൻ നമ്പൂതിരിപ്പാടിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ. കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു ഉത്സവ കൊടിയേറ്റം നടന്നത്. ഭക്തി നിർഭരമായ ചടങ്ങിലായിരുന്നു ഉത്സവ കൊടിയേറ്റം. താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഉത്സവം കൊണ്ടാടുന്നത്. ഉത്സവ കൊടിയേറ്റത്തിന് ശേഷം ഞാങ്ങാട്ടിരി ഗായക സംഘത്തിന്റെ കരോക്ക ഭക്തിഗാനമേളയും ഉണ്ടായിരുന്നു. മൂന്നാം ദിവസമായ വ്യാഴാഴ്ച രാവിലെ ആറാട്ടിനെഴുന്നള്ളിപ്പ്, വൈകിട്ട് ഓട്ടംതുള്ളൽ, തിരുവാതിരക്കളി, നൃത്തനൃത്യങ്ങൾ, ഭരതനാട്യം തുടങ്ങിയ പരിപാടികളും ഉണ്ടായിരിക്കും.